നന്ദന
ചേട്ടാ ഫോട്ടോ പറഞ്ഞില്ലേ?
ഫോട്ടോ കൊടുത്താരാ? ഫോട്ടോ
രണ്ടു നേരം വിളക്ക് വയ്ക്കാം. കിഴക്കോട്ട് തിരിച്ച് വെക്കാം. കിഴക്കോട്ട് തിരിച്ച് അല്ലെങ്കിൽ പടിഞ്ഞാറ് രണ്ടു നേരം വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കാം.
രണ്ടുപേരും ആയിക്കോട്ടെ, രണ്ടുപേരും ആയിക്കോട്ടെ. ഇപ്പുറത്തെ കൂടെ വാ, ഇപ്പുറത്തെ സൈഡിൽ കൂടെ വാ, സൈഡിൽ കൂടെ വാ.
മുംതാസ്, മുംതാസ്,
പോയിക്കോ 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 പോയിക്കോ, കുഴപ്പമില്ല, പോയിക്കോളൂ പോയിക്കോളൂ.
മോളൊരു തകിട് പറഞ്ഞിട്ടുണ്ടായി മുംതാസിന്റെ പോയി ആള്
മുംതാസ്, മോഹൻദാസ് അല്ല, മുംതാസ് അവിടെ ഉണ്ടായില്ലോ. വാ വാ വാ.
നാലാക്കി മടക്കുക, കയ്യിൽ വെക്കുക. രണ്ട് വീടുണ്ട്. മരിച്ചോടത്തും 12 വീടുണ്ട്, 16 ജനിച്ചോടത്തും 16 വീടുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ സ്ത്രീകളുടെ
നക്ഷത്ര സമയം നല്ല ആവലാതിപ്പെടണ്ടെന്ന് പറയേ. ഞാൻ ഉണ്ണിയുടെ കൂടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച് അനുകൂലം ഉണ്ടാക്കി തരാന്ന് പറയാ. അവിടെ രണ്ടു നേരം അവിടത്തെ ഒരു വെള്ളി നാണയം രണ്ടു നേരം ഇട്ടുവെച്ച് ഇന്ന സ്ഥാപനം എന്റെ കൈ കൊണ്ട് വളർന്നു, ഇന്ന രണ്ട് ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അഹോരാത്രം പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ആ ഉണ്ണി സന്താനങ്ങൾ ഇപ്പൊ തെറ്റിപ്പിരിഞ്ഞ് ഒരു ഉണ്ണി പറഞ്ഞാൽ അത് എന്റെ കയ്യിൽ കിട്ടും. ആ ഉണ്ണിയുടെ പേര് എഴുതി കാഞ്ഞിട്ട് ആ സ്ഥാപനത്തിന്റെ പേരും എന്റെ ഇല്ലത്തിന്റെ പേരും എന്റെ പേരും കൂടി എഴുതി കാഞ്ഞിട്ട് ഉണ്ണി സന്താനത്തിനോട് അവിടത്തെ 501 വെള്ളി പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറയേ, ഞാൻ വഴി ഉണ്ടാക്കി കൊടുക്കാം. കൊണ്ടുവന്നല്ലേ ആയത് പ്രകാരം തച്ചൻ വന്ന് അളന്ന് നാല് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും അളന്നു നോക്കിയിട്ട് അന്നേക്ക് സന്ദേഹം മാറാതെ കണ്ട് പിന്നെയും അളന്നു നോക്കി കന്യമൂലയിൽ കണക്ക് പോയിട്ടുണ്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞ് ആയത് പ്രകാരം അതുപോലെ തന്നെ അയാൾ പകർത്തി അതിന്റെ കണക്കൊക്കെ തിട്ടപ്പെടുത്തി ഇപ്പൊ 64-ാം ഇങ്ങനെ 61 കോല 64-ാം കോല ഇങ്ങനെ ആ കോൽ കണക്കിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതുപോലെ നീ പ്രവർത്തിച്ചോ, ഞാൻ ഉണ്ടാക്കി തരാം, മതിയാ?
മാറ്റമൊന്നും വന്നിട്ടില്ല അങ്ങോട്ടേക്ക്. സമയം മാറ്റമൊന്നും വന്നിട്ടില്ല.
അല്ല അത് ഇതൊന്ന് മാറിക്കോട്ടെ, ഞാൻ വഴി ഉണ്ടാക്കി തരാം, മനസ്സിലാണ്? നീ ആവലാതിപ്പെടണ്ട.
അത് മതി.
ഇനി കണക്കിൽ പിഴയ്ക്കരുത്. അതായത് അത് പണിത് വെട്ടി പണിത് കഴിഞ്ഞിട്ടും മുഴുവനും പൂർത്തീകരിച്ചിട്ടും ആ തച്ചനെ കൊണ്ടുവന്ന ഒന്നും കൂടി നോക്കിച്ചേക്കാം, മനസ്സിലാവണ്ട? നല്ല തച്ചനാ, നിപുണനാ, കണക്കില് മിടുക്കനാ, പിഴച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് പിഴയ്ക്കരുത്. വെട്ടിപ്പണിത് ഉണ്ണിക്ക് എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർത്ത് കൊടുത്തേക്കണം, മനസ്സിലാവുന്നു? വെട്ടിപ്പണിയാൻ വരുന്ന ഉണ്ണികൾ ഈ കോൽ കണക്കിൽ എന്തെങ്കിലും വ്യത്യാസം അവരുടെ ഇഷ്ടത്തിന് മാറ്റമൊന്നും വരുത്താൻ പാടില്ല, മനസ്സിലായില്ല? അതിൽ കണ്ട അതേപോലെ തന്നെ ചെയ്തേക്കണം, മനസ്സിലായില്ല? അതിൽ കണ്ട രൂപത്തിലും ഭാവത്തിലും ചെയ്തേക്കണം. ഉള്ളില് ഉള്ളളവിനൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു ഭിത്തിക്ക്, അതൊക്കെ അങ്ങേര് തീർത്ത് നെല്ലടയ്ക്ക് വ്യത്യാസമില്ലാതെ കണ്ടു തന്നിട്ടുണ്ട്, മനസ്സിലായി? ഇനി നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ സൗകര്യാർത്ഥം മാറ്റം വരുത്താൻ പാടില്ല. വരുന്ന ഉണ്ണികളുടെ ഇഷ്ടപ്രകാരം മാറ്റം വരുത്താം. അതിൽ കണ്ട അതേ രൂപം, അതേ ഭാവം, അതേ കണക്ക് കേട്ടോ. ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
തലവേദന നിരന്തരമായിട്ട് പണിക്കുന്നവർക്ക് വരുന്ന നീ ആവലാതിപ്പെടണ്ട ഉണ്ണിയെ, നീ എന്നെ സങ്കല്പിച്ച് അതല്ലേ പറഞ്ഞ, നീ എന്നെ നിന്റെ കൂടെ പിറന്ന, നിനക്ക് നിന്റെ പിതാവിന് പിറന്ന ഉണ്ണിയായിട്ട് നീ എന്നെ കൊണ്ടു നടന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ കൂടെ പിറപ്പല്ലേ നീ?
ഞാൻ
ഞാൻ നിന്നെ പാതി വഴിയിലിട്ടിട്ട് പോരും. നീ ആവലാതിപ്പെടണ്ട. നിന്റെ നക്ഷത്ര സംബന്ധമായിട്ട് ഒരിച്ചിരി സമയം മാറ്റുണ്ട്, അത് നീ ആവലാതിപ്പെടണ്ട. അത് അനുഭവിക്കാനുള്ളത് അനുഭവിച്ചെന്നെ തീരണ്ടേ. നിനക്ക് ദോഷമുണ്ടെന്നല്ല പറ, ചെറിയ ചെറിയ വേദനകളെ അനുഭവിക്കണം, മനസ്സിലായില്ല? അത് അനുഭവിച്ച് തീരാനുള്ളതാ. അതിന് നിന്റെ അച്ഛന്റെ ദേശത്ത് അച്ഛന്റെ ആലയത്തിലോ, നിന്റെ ദേശത്ത് ശൂലക്കാരന്റെ ആസ്ഥാനത്തോ, അതല്ലെങ്കിൽ നിന്റെ ദേശത്ത് എന്റെ ഉടപ്പുറന്നോട് കാളിക്ക് നിന്റെ പേരിലായിട്ട് ഒരു കടും മധുരത്തില് ഒരു അന്നം കൊടുത്ത് അത് വാങ്ങിച്ചു കൊണ്ട് നീ സേവിച്ചേക്ക. അതുപോലെ തന്നെ എന്റെ ഉടപ്പുറന്നോളെ പൂജിച്ച ആ മഞ്ഞത്തൂള് വാങ്ങിച്ചു കൊണ്ടുവന്ന് നീ നിദ്ര കൊള്ളുന്ന സമയത്ത് നെറ്റിയിൽ പുരട്ടി നീ കിടന്നുറങ്ങിക്കുണ്ണിയെ, നിന്റെ വേവലാതി ഞാൻ തീർത്തു തരാം. നിനക്കെന്തിനാവലാതി? എനിക്കൊരാവലാതില്ല ഉണ്ണിയെ. ഇത് ഇത്രയൊക്കെ കൊണ്ട് കൂട്ടിക്കെട്ടി അവിടെ കൊണ്ടുവന്ന് നിർത്താനും നീ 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 മുട്ടിലെ അഴയുന്ന കാലം തൊട്ടുള്ളതാ ഞാൻ. അപ്പൊ നീ കണ്ടാ മതി, നീ മുട്ടിലഴയുന്ന കാലം തൊട്ടുള്ളത്. അതിന് മുമ്പുള്ള കണക്കൊന്നും ഞാൻ നിന്നോട് പറയില്ല. മുട്ടിലഴയുന്ന കാലം തൊട്ട് നിന്റെ കൂടെ കളിച്ച നിന്റെ കളിക്കൂട്ടുകാരനായിട്ട് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ഭവനത്തില് എന്ത് കേടുപാടുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് നിന്റെ പിതാവിന് നിന്റെ കൂടെ പിറന്നുണ്ണിക്ക് കൊണ്ടുവന്നതും കൊടുത്തതും താൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒപ്പുണ്ട്, നീ പൊക്കോ, ഞാൻ ഭവനത്തിനുണ്ട് കാവല്.
പള്ളിയിൽ പോകാനുള്ള കാര്യങ്ങൾ
അതെന്നെ ഉണ്ണി അതിന്റെ കടലാസുണ്ടുകളൊക്കെ പ്രവർത്തിച്ചോളാൻ പറയും. ഉണ്ണി പറഞ്ഞ ആ മകരം കഴിഞ്ഞ് കുംഭം കഴിഞ്ഞ് മീനമാസം കഴിഞ്ഞ് മേടമാസത്തിന് മുമ്പായിട്ട് ഞാൻ അതിന്റെ കാര്യങ്ങൾ പ്രവർത്തിച്ചുതരാം. അപ്പൊ ഉണ്ണിയുടെ വ്യാഴം അനുകൂലത്തിൽ വരും, ഉണ്ണിയോട് പ്രവർത്തിച്ചോളാൻ പറയും. പോണ കാര്യം അങ്ങനെയുള്ള നടക്കുന്ന കാര്യങ്ങളോ ഒരു നാലെട്ട് അമ്പത്തിരു കാതം കൊടുകുമല 900 കാതം അറിയരുത്, മനസ്സിലായില്ല? ഉണ്ണികൾ മാത്രം അറിയാൻ പാടുള്ളൂ എന്നാ ഞാൻ പറഞ്ഞതിന്റെ സാരം. ഒരു ദിക്കും ദിശ അറിയണ്ട ഉണ്ടാ. അപ്പൊ അതൊന്ന് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ എന്റെ ഉടപ്പുറന്നോട് കാളിയെ കൊണ്ടുവന്ന് വെച്ച ആ കണ്ണത്തിന് ഒരു നേരത്തെ വീതോട് കലശത്തിന് 30 നാള് കൂടുമ്പോ കൊടുക്കുമ്പോ എല്ലാവരുടെ പേരും പറഞ്ഞ് ആ ഉണ്ണിയുടെ അടക്കം പേരും പറഞ്ഞ് നിന്റെ ഇല്ലത്തേക്ക് ഞാൻ കൈപ്പിടിച്ച് കൊണ്ടുവന്നതും നീ ജന്മം നൽകിയ ആൺസന്താനത്തിന്റെ എല്ലാവരുടെ പേരും പറഞ്ഞ് ആ കണ്ണച്ചന് ഒരു നേരത്തെ അന്നം കൊടുത്തേക്കാം. മധു വെച്ച് മാംസത്തോടു കൂടി, അങ്ങനെയല്ലേ കർമ്മം അവിടെ? അത് കൊടുത്തേക്കാം, മുടക്കണ്ട. നിന്റെ നാലാമിടത്ത് ഞാനുണ്ട്, അതൊന്നും എനിക്കറിയണ്ടാന്ന്. ആ കണ്ണച്ചൻ എന്റെ ഏട്ടനെ കൊണ്ടുവന്നതാ. അതുപോലെ തന്നെ ഉള്ളം കയ്യിൽ എന്റെ കാളിയെ സേവാർത്ഥം കഴിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടതാ. ആ നിലവറയിൽ എന്റെ കണ്ണച്ചൻ ഇരിക്കണമെങ്കിൽ ആ കണ്ണച്ചന് ഒരു നേരത്തെ അന്നം. അത് വിപുലമായി ആ കർമ്മി എങ്ങനെ കൊടുക്കുന്നു, അതിൽ ഒരു വിഹിതം നിന്റെ കൈക്കുമ്പിള് കൊടുത്തേക്കണം, മനസ്സിലായില്ല? ഒരു നേരത്തെ അന്നം ഉണ്ടാ, അതെല്ലാവരുടെ പേരിലും കൊടുക്കും.
പിന്നെ നമ്മൾക്ക് ആ പൈസ
അത് ഞാൻ എത്തിച്ചു തരാം, നീ ആവലാതിപ്പെടണ്ട. അങ്ങേരുടെ സമയദോഷത്തിന്റെ ഉണ്ണി, ആ ഉണ്ണി അത് അത്ര കബളിപ്പിക്കുന്ന ഒരു ഉണ്ണിയല്ല, ഒരു പാവത്താണ്, ഇല്ലായ്മയുണ്ട്. അപ്പൊ അതുകൂടാതെ ആ ഉണ്ണിയുടെ ദശാന്തി വ്യാഴം മറഞ്ഞു നിൽക്കണു, ശനിയും മറഞ്ഞു, മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ മറഞ്ഞു, ഇപ്പൊ ആകെ രാഹു മാത്രം നിൽക്കുന്നുള്ളൂ. അപ്പൊ അതൊന്നും മാറിക്കോട്ടെ, ഞാൻ മകരം കഴിയുമ്പോഴേക്കും ആ ഉണ്ണിനെ വശത്താക്കി ഞാൻ കൊണ്ടുവന്നേക്കാം കേട്ടാ. എന്റെ വെള്ളാട്ടിനോടപ്പുറമുള്ള കാളിയുടെ മണ്ഡപം കഴിഞ്ഞ് എന്റെ മണ്ഡപം അടച്ചു തുറക്കുന്ന സമയത്താകുമ്പോഴേക്കും ആ ഉണ്ണി സന്താനം നീ പറഞ്ഞ പോലെ എന്റെ അരികിലും നിങ്ങളായിട്ട് വിളിക്കാനും കാണാനും കൂടാനും ഉള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. പോരെ? നിന്റെ പിതാവിന്റെ സ്ഥാനം നിൽക്കുന്ന ആ ജ്യേഷ്ഠനെ കൊണ്ടുവന്ന പിണിയാളരെ ഞാൻ കൈപ്പിടിച്ച് കൊണ്ടുവന്ന് അതുപോലെ തന്നെ ഒപ്പം പരിപാലിച്ചു പോണില്ലേ, അതുപോലെ ഒരു എനത്തിനല്ലേ ഞാൻ തേടി നടക്കുള്ളൂ. നീ അതെന്നോട് പറയണ്ട, നീ പൊക്കോ, ഞാൻ കേട്ടാ.
രാഗി വാ, രാഗി പോണം.
അതിനാണ് ആ കണ്ണച്ചനോടും അവന്റെ ഉടപ്പുറന്നോട് കാളിക്കും ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറഞ്ഞു. മനസ്സിലായില്ല? അല്ലാണ്ട് എനിക്ക് നോക്കാൻ പറ്റാണ്ടല്ലാന്ന് ഞാൻ തന്നെ താങ്ങി നിർത്തുള്ളൂ. അത് ആ ആ ദേശത്തിന്റെ അവകാശി അവരും കൂടി ഒന്ന് കാണുന്ന. അതുപോലെ തന്നെ ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും എന്റെ കർമ്മി പറഞ്ഞിട്ടുണ്ട്, അത് മുടങ്ങാണ്ട് പൂർത്തീകരിച്ചു. നിന്നൊന്നും വീഴ്ത്താൻ പറ്റില്ല. ഉണ്ണി വീഴ്ത്തേണ്ട കാലത്തൊക്കെ വീഴ്ത്താൻ നോക്കി, എന്നിട്ട് പറ്റില്ല.
രാഗി
എന്നിട്ടാണ് ഇനിയിപ്പോ
പേപ്പർ നോക്കി രാഗിക്ക് പോണം.
നക്ഷത്രം ഏത് അതിനെ ചില കാര്യക്കാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. കടലാസിനുള്ളത് ഏത് സ്ഥാപനത്തിലാ കൊടുത്തേക്കണത്? ആ എവിടെയാ അത് സ്ഥാപനം? അല്ല, അപ്പൊ ഈ മലയാളം മണ്ണിലൊന്നും അതിന്റെ ഉണ്ണികളില്ല.
പക്ഷെ അവര് പോവാന്ന് പറഞ്ഞാൽ കുട്ടികളെ തരുള്ളൂ എന്നാ പറഞ്ഞത്.
അല്ല ചോദിച്ചതാ. അപ്പൊ നീയേ നിനക്ക് പോണ്ട ദിക്കും ദിശയും എഴുതി വെച്ചേക്കാം. നിന്റെ ആ പുസ്തകത്താളിൽ ഒരു 7 അക്കമുണ്ട്, മനസ്സിലായില്ലേ? ഒരു നീല പുസ്തകല്ലേ? അല്ല, അതിലൊരു 7 അക്കമുണ്ടെന്ന്. ആ അക്കം എഴുതാ, നിനക്ക് പോണ്ട ദിക്കും ദിശ എഴുതാ, നിന്റെ നാമോദയ നക്ഷത്രം എഴുതാ, എന്റെ ഇല്ലത്തിന്റെ പേരെഴുതാ, എന്റെ പേരെഴുതാ, മനസ്സിലാവണ്ട? നീ ആ പോയി ചെയ്യേണ്ട കർമ്മ മേഖല എഴുതാ, മനസ്സിലാവണ്ട? എന്നിട്ട് ഒരു പിടിവെള്ളി ചേർത്ത് നീലപ്പട്ടിലായിട്ട് നീ നിദ്ര കൊള്ളുന്ന മുറിയറയിൽ വെച്ചോ. അതിന് സമയം കാലം തീയതിയും കൂടി എഴുതി വെച്ചേക്കണം. അതായത് ഇന്ന് തൊട്ട് ഇത്ര തീയതിക്കുള്ളില് നീ എനിക്കിത് തരപ്പെടുത്തി തരണം എന്ന് പറയാ, മനസ്സിലായില്ല? ഇന്ന് തൊട്ട് 3 മാസക്കാലോ 4 മാസക്കാലോ അത് നീ നിശ്ചയിച്ചു. അതായത് 30 നാളോ 60 നാളോ 90 നാളോ 120 നാളോ, മനസ്സിലായില്ലേ? അതിനുള്ളില് നീ ഇതെനിക്ക് നടത്തി തരണം എന്ന് പറയാ, മനസ്സിലാവണ്ട? ഞാനത് പൂർത്തീകരിച്ചു തരാം. അതുപോലെ തന്നെ മുടക്കം കൂടാതെ കണ്ട് നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തിലെ ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും ഒരു കുടം കൊണ്ട് നീരും ഒരു കൂവളത്തിന്റെ ഹാരം. അതുപോലെ തന്നെ എനിക്ക് മുടക്കം കൂടാതെ കണ്ട് നിന്റെ പേരിൽ ആറ് കടന്ന് നീ പറഞ്ഞ ആ ദേശത്ത് എത്തി കർമ്മം പ്രവർത്തിക്കുന്നത് വരെ എനിക്കൊരു കർമ്മം തന്നിരിക്കണം, മുടങ്ങരുത്, മനസ്സിലായില്ല? ഞാൻ വഴിയുണ്ടാക്കി.
പേപ്പറിൽ വായിക്കുന്നത് അവസാന ഭാഗം.
അപർണ, അപർണ തൃക്കേട്ട, അമ്പാടി, പാർത്ഥിപൻ അമ്പാടിനോ?
ആ അവസാന ഭാഗം മാത്രമേ
അപർണ ശരി.
ആ അതെന്നെ പറഞ്ഞു, ഒന്ന് തല്ലി തന്നേക്കാം. ആ ഉണ്ണിയുടെ നാമോദയം പറഞ്ഞു. ഭരണിപൂരം പൂരാട. ഇതാ ഉണ്ണി നിദ്ര കൊള്ളുന്ന മുറിയറയിൽ നിന്ന് വെച്ച് പുഷ്പം മാറ്റിക്കോ. നീ ഇപ്പൊ ആ ഉണ്ണി നിന്റെ ഭവനത്തിൽ എവിടെ വന്നാലും നിദ്ര കൊള്ളാറ്. അല്ലെങ്കിൽ നീ നിന്റെ ഭവനത്തിൽ വെച്ചോ, നീ നിന്റെ ഭവനത്തിൽ വെച്ചോളാൻ.
നിങ്ങൾ അങ്ങോട്ട് പോകാറില്ലേ?
ആ ഉണ്ണീനെ സങ്കല്പിച്ചു പൊതിഞ്ഞു കെട്ടി. വേണ്ട, കൊടുത്തയക്കണ്ട, നിന്റെ ഭവനത്തിൽ വെച്ചോളാൻ. ഒരു തല്ല് തല്ലാനാ, കൊടുത്തയക്കാനുള്ളതല്ല. മനസ്സിലായില്ല? പൊക്കോ. ഒരു തല്ലിന്റെ. അപ്പോ ആ എന്റെ കർമ്മി പറഞ്ഞ പ്രകാരം നീ എഴുതി ഒരു കടലാസുണ്ടിലായിട്ട് പൊതിഞ്ഞു കെട്ടി വെക്കി ആ ചിത്രമടക്കം വിട്ടാ ഞാൻ വഴി ഉണ്ടാക്കി തരാം. എന്നിട്ട് നീ ഒരു കൂടിക്കാഴ്ചക്ക് അവരുടെ സന്ധുബന്ധുമിത്രാദികളും നിന്റെ സന്ധുമിത്രാദികളായിട്ട് ഒരു കൂടിക്കാഴ്ചക്ക് വിളിച്ചു. 7 ദിനം കഴിഞ്ഞിട്ട്, മനസ്സിലായില്ല? ഇന്ന് സന്ധി ആ താഴുന്നതിന് മുമ്പ് നീ പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടേ അവരുടെ സന്ധുബന്ധുമിത്രാദികളും നിന്റെ സന്ധുമിത്ര അങ്ങോട്ട് ചെന്നേക്കണം. അവരെങ്ങോട്ട് വിളിക്കണ്ട, നീ അങ്ങോട്ട് ചെന്നൊരു കൂടിക്കാഴ്ചക്ക് വിളിച്ച് കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ച് അന്നാ തീർപ്പുണ്ടാക്കി തരാം. മനസ്സിലായില്ല? കറുത്ത വസ്ത്രക്കാരൻ്റെ അടുത്ത് പോയാ?
കോടതി കേസൊക്കെ പോയി.
വാക്കുവാദത്തിന് പോയോ? അത് കറുത്ത വസ്ത്രക്കാരൻ്റെ അടുത്ത് പോയിട്ടുണ്ടാ?
കോടതി കേസ്.
ആ അപ്പൊ നീ ഒന്ന് വിളിച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. കഴിഞ്ഞതൊക്കെ മറക്കാൻ പറയാ. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞിട്ട് ഞാൻ കാര്യം മനസ്സിലായി. എന്തായാലും നീ മംഗല്യം കഴിച്ചു കൊണ്ടുപോകുന്നില്ലേ? നിന്റെ പിണിയാളരെന്നറിയാം അല്ലേ? നിന്റെ കൂടെ വന്നതല്ലേ? അപ്പൊ പിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ആ ഉണ്ണി എന്തിനാ പറഞ്ഞിരിക്കണേ? എന്നെ കൊണ്ടുവന്ന പോലെ തന്നെ ഇതിനു മുമ്പ് ചില ഉണ്ണികളായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ ഉണ്ണികളായിട്ട് ഇപ്പോഴും ഉണ്ണിക്ക് തുടർ ബന്ധമുണ്ടെന്നാ പറഞ്ഞു വരുത്തിയേക്കണേ അല്ലേ? അപ്പൊ നീയായാലും സമ്മതിക്കും, നിന്റെ ഉണ്ണി സന്താനം മംഗല്യം ഇഷ്ടപ്പെട്ടൊരു ഉണ്ണിയുടെ കൂടെ പോയി, സ്നേഹത്തിൽ തന്നെ പോയി. അത് അതിനു മുമ്പ് പല ഉണ്ണികളായിട്ട് ബന്ധമുണ്ടായിരുന്നു. മംഗല്യം കഴിഞ്ഞിട്ട് പിന്നെ ആ ബന്ധങ്ങൾ പുലർത്തുമ്പോ നീയായാലും സമ്മതിക്കോ? ശരിയല്ലേ? അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് ഇല്ലേ? അല്ല, ഞാൻ നിന്നെ കുറ്റക്കാരനായിട്ടോ കുറവുകാരനായിട്ട് കണ്ട് പറഞ്ഞതല്ല. അപ്പോ അതൊക്കെ കഴിഞ്ഞതൊക്കെ മറക്കാന്ന് പറയാ. ഞാൻ ആ ഉണ്ണിയായിട്ട് മുൻകാലത്ത് അങ്ങനെ ഒരു നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ ഉണ്ടായിരുന്നു. ഇപ്പോ നിന്നെ മംഗല്യം കഴിച്ചതിന് ശേഷം അങ്ങനെ ഒരു ബന്ധങ്ങളില്ല. ഇത് എപ്പോഴോ കിടന്നൊരു സംഭവം, മനസ്സിലായില്ലേ? ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞേക്കണം, മനസ്സിലായ? എന്നിട്ട് നീ വിളിച്ചോ, ഞാൻ കൊണ്ടുവന്ന് തരാം. മനസ്സിലായ? ഓക്കെ.
പാർത്ഥിപൻ.